നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഫ്രീ ഏജന്റായിക്കൊണ്ട് P S ജിയോട് വിട പറഞ്ഞത്. റയലിലേക്കാണ് അദ്ദേഹം ചേക്കേറിയത്. അവർക്ക് വേണ്ടി മികച്ച പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കാൻ Mbappe ക്ക് കഴിയുന്നുണ്ട്. ഏഴ് ഗോളുകളും ഒരു അസിസ്റ്റും ഇതിനോടകം തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ അദ്ദേഹം ഒരു ഗോൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. Mbappe ക്ലബ്ബ് വിട്ടത് പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. അത് തന്നെയാണ് അവരുടെ പരിശീലകനായ Luis Enrique പറഞ്ഞിട്ടുള്ളതും. Mbappe റയലിൽ പോയത് എന്തൊരു കഷ്ടമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ റയൽ മാഡ്രിഡിലും കിലിയൻ Mbappe ക്ക് തിളങ്ങാൻ കഴിയട്ടെ എന്നും എൻറിക്കെ ഇപ്പോൾ ആശിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ആശംസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kylian Mbappe ഒരു വണ്ടർഫുൾ താരമാണ്, കൂടാതെ ഒരു മികച്ച വ്യക്തിയുമാണ്. ഇത്തരത്തിലുള്ള താരങ്ങളെ നമുക്ക് അപൂർവമായി മാത്രമാണ് കാണാൻ സാധിക്കുക. അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോയി എന്നത് കഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് എല്ലാം നല്ല രൂപത്തിൽ നടക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ക്ലബ്ബ് വിട്ടതിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വിടവ് നികത്താനും ടീമിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താനും വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ മികച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. ഇതാണ് പി എസ് ജിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Mbappe യുടെ അഭാവത്തിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പി എസ് ജിക്ക് കഴിയുന്നുണ്ട്. ലീഗ് വണ്ണിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അവർ തന്നെയാണ്. അതേസമയം ചെറിയ ഒരു പരിക്കിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ Kylian Mbappe. അതുകൊണ്ട് തന്നെ അത്ലറ്റിക്കോക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും സംശയത്തിലാണ് ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.